നമസ്കാരം. യാതൊരുവിധ വിഭാഗീയതയ്ക്കും ഇട നൽകാതെയാണ് തൃശൂർ ബിജെപി ഘടകം ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് വിജയം കൈവരിച്ചത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതേ മാതൃകയിൽ പ്രവർത്തന പദ്ധതി സജ്ജീകരിച്ചാൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ബിജെപിയുടെ ആത്മവിശ്വാസവും. അത്തരത്തിൽ അവരുടെ ആത്മവിശ്വാസവും ഊർജവും കഠിന പ്രയത്നവുമാണ് തൃശൂരിൽ ബിജെപിയുടെ ചരിത്ര വിജയത്തിന് വാതിൽ തുറന്നുകൊടുത്തത്. തോൽവി വിജയത്തിലേക്കുള്ള പടിക്കെട്ടുകളാണെന്ന് സുരേഷ് ഗോപി എന്ന വലിയ നേതാവിനും അറിയാമായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹം തോൽവിയിലൂടെയും വിജയത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ NDAയുടെ യോഗം തൃശൂരിൽ നടന്നു. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും തൃശൂർ ഘടകത്തിന്റെ പ്രചാരണ തന്ത്രങ്ങൾ മാതൃകയാക്കണമെന്നാണ് യോഗത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നത്. കാരണം സുരേഷ് ഗോപിയുടെ ചരിത്ര നേട്ടം തന്നെയായിരുന്നു. കൃത്യതയോടെ വോട്ട് ചേർക്കൽ മുതൽ എല്ലാ വിഭാഗങ്ങൾക്കിടയിലേക്കും ഇറങ്ങിയെത്താൻ തയ്യാറാക്കിയ കർമ്മ പദ്ധതികളും പ്രായോഗിക സമീപനങ്ങളും അടക്കം ബിജെപി മുന്നോട്ട് വെച്ചു. അനീഷ് അടക്കമുള്ളവരുടെ കർമ്മനിരതമായ പ്രവർത്തനം, അതും വർഷങ്ങളായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് തൃശൂർ. പക്ഷേ നിലവിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ തന്ത്രം തന്നെ ഉപയോഗിക്കാനാണ് ഇപ്പോൾ ബിജെപി വലിയ രീതിയിലുള്ള ശ്രമം നടത്തുന്നതും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന വലിയ സ്ട്രാറ്റജി. വിശ്വാസയോഗ്യമായ മൂന്നാം ബദലിന് കേരളത്തിൽ കളമൊരുങ്ങി കഴിഞ്ഞു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും വലിയ അങ്കലാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടതും വലതും പക്ഷമല്ലാത്ത ഒരു ബദലിന് കേരളം വോട്ട് ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന ജനം കേട്ടു. NDA പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് തൃശൂരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇനിയുള്ള നീക്കങ്ങളിൽ കേന്ദ്ര സഹമന്ത്രിയായ തൃശൂരിന്റെ സ്വന്തം സുരേഷ് ഗോപിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന് സുരേഷ് ഗോപി നേരിട്ടെത്തിയായിരിക്കും പ്രചാരണങ്ങൾ കൊഴുപ്പിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും എന്ന കാര്യത്തിലും നമുക്ക് സംശയപ്പെടേണ്ടതില്ല. തൃശൂരിന് സുരേഷ് ഗോപി എന്നത് ഒരു ഭാഗ്യം തന്നെയാണ് ശരിക്കും. തൃശൂരിനെ സംബന്ധിച്ച് ഇടതു വലത് പാർട്ടികൾ ഭരിച്ച് ഒരു വികസനവും കൊണ്ടുവരാത്ത ആ ജില്ലയിൽ സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്നത് വമ്പൻ പദ്ധതികൾ തന്നെയാണ്. വികസന കാര്യത്തിൽ തന്റെ മുൻഗണനയല്ല, ജനങ്ങളുടെ മുൻഗണനയാണ് പ്രധാനമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഒട്ടേറെ വികസന പദ്ധതികളും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഉദ്യോഗസ്ഥരുമായും മറ്റു മന്ത്രിമാരുമായും ഇത് ചർച്ച ചെയ്തു വരികയാണ്. തൃശൂർ ഗുരുവായൂർ തിരൂർ റെയിൽവേ ലൈനിന്റെ കാര്യം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നേരത്തെ തന്നെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. അത് മാത്രമല്ല, നാഗപട്ടണം മുതൽ തൃശൂർ വരെ നീളുന്ന തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് വികസനം പരിഗണനയിലുണ്ട്. കൊച്ചി മെട്രോ കോയമ്പത്തൂർ വരെ നീട്ടണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി ചർച്ചയിൽ വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, SNDPക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമെതിരെ CPM ഭീഷണി തുടരുകയാണെന്നും ഇത് വെച്ചു പൊറപ്പിക്കാൻ സാധിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ NDA സംസ്ഥാന ചെയർമാനുമായ K Surendran പറഞ്ഞു. മുസ്ലിം വോട്ടിന് വേണ്ടി നിലവാരമില്ലാത്ത ഇടപെടലാണ് CPM മുഖ്യമന്ത്രിയും നടത്തിയത്. ചില ക്രൈസ്തവ സംഘടനകളെയും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇതിനെതിരായി ശക്തമായ ഐക്യനിര കെട്ടിപ്പടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. NDA മുന്നണിക്ക് പിന്തുണ നൽകിയതിന്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല.
ഈഴവ സമുദായത്തിൽ വലിയ മാറ്റം പ്രകടമാണ്. വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് ആരും കരുതേണ്ടെന്നും സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. എന്തായാലും തൃശൂർ തന്ത്രങ്ങൾ മെനയുന്നത് ബിജെപി 2026 എന്ന സ്വപ്നത്തിലേക്ക് നടന്നു കയറാൻ വേണ്ടി തന്നെയാണ്. 2026-ൽ ബിജെപി കേരളത്തിൽ പടർന്ന് പന്തലിച്ചു കഴിയും. അക്കാര്യത്തിൽ അവർക്ക് തന്നെ ആത്മവിശ്വാസമുണ്ട്. അധികാരത്തിന്റെ ഗർവുകളിൽ നിന്ന് ഭരണം മനസ്സിലാക്കി ജനങ്ങൾ മാറി ചിന്തിക്കുന്ന കാലം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ ഓപ്പറേഷൻ തൃശൂർ കേരളത്തിന്റെ അധികാരത്തിലേക്ക് തന്നെയാണ് ഉന്നം വെക്കുന്നത്.